സാറ് സ് കേന്ദ്ര മന്ത്രി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഗുരുവായൂർ വരുന്നത് അല്ലേ? അപ്പോൾ സാറിനൊന്ന് കാണാൻ പറ്റിയതിൽ എന്ന് ഒരു എക്സ്പ്രഷൻ എന്താണ് സന്തോഷം ഒന്ന് പുറത്തുനിന്ന് പറയും.
അല്ല, ഞാൻ ഇന്നെന്റെ പിറന്നാളാ, അല്ല ഇന്നല്ല, നാളെ എന്റെ പിറന്നാളാണ്.
Okay okay advance happy birthday.
അതിനോടനുബന്ധിച്ച് ഏട്ടനെ ഒന്ന് വന്ന് കണ്ടു എന്നേ ഉള്ളൂ.
കണ്ടു, ആ, സംസാരിച്ചു, ഓൾറെഡി സംസാരിക്കാൻ പറ്റിയോ?
ആ ആ, കണ്ടു, സംസാരിച്ചു, എന്നെ വിഷ് ചെയ്തു.
വിഷ് ചെയ്തു. Okay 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 all the best, thank you.
okay, നമസ്കാരം.
ആ രാജുട്ടെ ഒരു സെൽഫി.
ഞങ്ങളോ അപ്പൊ ഞങ്ങളോ
വിളിക്കൂ, ഒരു ഫോട്ടോ ഞങ്ങൾ.
ആ ഞാൻ
മൂന്നാളെ
അല്ല, വണ്ടി വണ്ടി എവിടെ വെച്ച്?
വണ്ടി അപ്പുറം കുറച്ച് കൊടുക്കാം.
നടക്കാൻ മാത്രമേ ഉള്ളൂ.
ഞാനിവിടെ പതിനാലാം വാർഡ് കൗൺസിലറാണ്. പഞ്ചാര കാണാറുണ്ട്.
കേട്ടെ, ക്യാമറ കേട്ടെ.
കേട്ടില്ലേ? അതെ,
ആര്
എന്നിട്ട് ആ നമ്പറിലേക്ക് തന്നെ അയച്ചു കൊടുത്ത ഇത് അത് ഓരോരുത്തർ കയ്യേറി പോയില്ല. എന്നിട്ട് രണ്ടായിരം രണ്ടായിരം ആയിരം.
ആ ഇങ്ങനെ മാറിക്കോ മോനെ, മോനെ മാറിക്കോ, മോൻ മാറി.
നിക്കോ, നിന്നോ
നിങ്ങൾക്ക് കുഴപ്പമില്ല.
നിന്നോ.
ആ അതന്നെ,
ആന വേണ, ആനക്കൊമ്പ് വേണ.
എന്ത് കിട്ടിയാലും വേണ്ടില്ല.
അതൊക്കെ എടുത്ത ആ നമ്പറിലേക്ക് അവർ അയച്ചെന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എന്താ ഇതെന്താ ആവാത്തെ?
പക്ഷേ
പക്ഷേ ആ ഓക്കെ ഓക്കെ.
ആ, ഞാൻ ഞാൻ
Thank you.
ഞാൻ ചേച്ചി.
എന്താണ്
സുരേഷ് അണ്ണാടി തിരക്കായിട്ടോ?
ഏട്ടാ, കൊറേ നേരം ഞാൻ വെയിറ്റ് ചെയ്യണ്ടു. ഇതിനു വേണ്ടി അങ്ങനെ നടക്കട്ടെ.
ആ നടക്കോ, ഞാൻ നടക്കാം.
ഏട്ടനെ കൊറേ നേരം
ആ ആയിക്കോട്ടെ.
ഞാൻ പിടിച്ചോണ്ടിരിക്കും.
വണ്ടി കൊണ്ടെടുക്കണോ?
വേണ്ട.